നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meenas amazing world. ഈ കാണിക്കുന്നത് ഞാൻ ബൊഗൈൻവില്ല ഓർഡർ ചെയ്ത് വരുത്തിയതാണ് കേട്ടോ. ബട്ടർഫ്ലൈ ഗാർഡൻസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന് മുന്നേ ഞാൻ അഗ്ലോണിമയൊക്കെ വരുത്തിയിട്ടുണ്ട്. നല്ല plant, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അവർ തന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ബൊഗൈൻവില്ല വരുത്തി. ഓരോന്നും പ്രത്യേകം പ്രത്യേകം റാപ്പ് ചെയ്ത് നന്നായിട്ട് പാക്ക് ചെയ്ത് അതിൻ്റെ പേരുമൊക്കെ എഴുതിയിട്ടാണ് അവർ തന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പേര് എങ്ങനെ ഒന്ന് മാഞ്ഞു പോവോ മനസ്സിലായില്ല എങ്കിൽ അവർക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് തിരിച്ച് റിപ്ലൈ തരും, ഇന്നതാണ് ചെടി എന്നുള്ളത്. അപ്പോൾ ഇത് എടുത്ത് കൊണ്ടുവന്നു, എല്ലാം ഒന്ന് തുറന്ന് നോക്കി. അത് കഴിഞ്ഞ് ഞാനിത് ആ പ്ലാസ്റ്റിക് ഈ കവർ മേളത്തെ ആ കവറങ്ങോട്ട് മാറ്റി ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒരു 2 ദിവസം ഒന്ന് വെച്ചതിന് ശേഷം പിന്നെ ഞാനത് നമ്മുടെ ഇവിടുത്തെ മണ്ണിലേക്ക് നട്ട് വെക്കോളാം. അപ്പോൾ ഇത് അടുത്ത ദിവസം ഞാൻ ഫുള്ള് ഒന്നും എന്താ പറയുന്ന ഒരു ജോലിയും ചെയ്യുന്നില്ല എന്ന് കരുതിയിരുന്ന ഒരു ദിവസമാണ് കേട്ടോ. രാവിലെ ജസ്റ്റ് ഒന്ന് ചുമ്മാ തൂത്തേക്കാം എന്ന് പറഞ്ഞൊന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്നറിയത്തില്ല, ഇത് മുഴുവൻ അങ്ങ് ഞാൻ കട്ട് ചെയ്തു, എന്തൊക്കെയോ ചെയ്ത് അവിടെ ഫുള്ള് ഇങ്ങനെ വലിച്ച് വാരിയിട്ടു. ഒന്ന് തൂക്കാനായിട്ടൊന്ന് വെറുതെ ഇറങ്ങിയതാണ് പുറത്തോട്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അന്ന് ഒട്ടും വയ്യായിരുന്നു. ഒന്നും ചെയ്യുന്നില്ല, ഇന്ന് ഞാൻ ഫുള്ള് റെസ്റ്റ് എടുക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വന്ന് നോക്കിയപ്പോൾ ഇവിടെ മുറ്റത്ത് നിറച്ച് ചെടിയും എല്ലാം വലിച്ച് വാരിയിട്ട് കുറേ അഴുക്കും എല്ലാം ആക്കി ഇങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെയാണ് ചെയ്തത്. കാരണം മണി പ്ലാന്റിൽ കുറേ ഉണങ്ങിയ ഇലകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഒന്ന് വലിച്ചു, രണ്ട് വലിച്ചു, പിന്നെ അത് മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തു. അങ്ങനെയൊക്കെ കുറേ എന്തൊക്കെയോ ഞാൻ കാണിച്ചു വെച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കുഞ്ഞുണ്ടല്ലോ, അതേ പോയി ഏതോ മണ്ണിലൊക്കെ പോയി കിടന്ന് ഉരുണ്ട ചെളി, ദേഹത്തെല്ലാം ചെളിയും പറ്റിച്ച് വെച്ചേച്ച് വന്നിരിക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടുമെന്നറിയാവുന്നതുകൊണ്ട് റെഡിയായിട്ടിരിക്കുകയാണ്. ഞാനന്ന് വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം ചാടിപ്പോവാനായിട്ട്, കാരണം അടി കിട്ടുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവൾ ചാടിപ്പോയി. ഞാൻ അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്കും പിന്നെ ദാണ്ടെ അത് ഞാൻ നഴ്സറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതായിരുന്നു നട്ട് വെക്കാനായിട്ട്. അതും അവിടെ കിടപ്പുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ദാണ്ടെ ഈ കാണുന്ന ഒരു സ്റ്റാൻഡ് ഒന്ന് വൃത്തിയാക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങി. കാരണം അവിടെ ഞാൻ ജസ്റ്റ് അവിടെ മേൽവശത്തു നിന്നൊക്കെ ഒന്ന് തൂത്ത് മാറ്റത്തേ ഉള്ളായിരുന്നു. അല്ലാതെ ഇത് ഓരോന്നും എടുത്തൊന്ന് നോക്കുവോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ ദേ അവിടെ എല്ലാം ഭിത്തിയിൽ എല്ലാം ഇങ്ങനെ മണി plant പിടിച്ച് കയറി അവിടെയുള്ള എല്ലാ ചെടികളുടെ വേര് ഇതിലും പോട്ടിലും എല്ലാം കയറി മണി plant വട്ടം പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുമൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ മതിൽ വഴി വളർന്നിട്ട് അപ്പുറത്ത് പുറത്തോട്ടും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന അവിടെ സൈഡിൽ നിന്ന് ആരോ ചോദിക്കുന്നുണ്ട്, വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനായി കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ കാണിച്ച് വെച്ചിരിക്കുന്നത് എന്തിനാന്ന്. വീട്ടിലുള്ളവർ ഓരോരുത്തരായിട്ട് മാറി മാറി വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടേ ഇരിപ്പുണ്ട്. അപ്പോൾ മേളിൽ ഞാൻ മിക്കവാറും ഹാങ്ങിങ് പോട്ടൊക്കെ എനിക്ക് പാടാണ്. കാരണം ഈ ഒരു സ്റ്റൂൾ എടുത്തിട്ട് വന്ന് മണ്ടയ്ക്ക് കയറി ഇത് എടുക്കണം. ഇപ്പം ഞാൻ ഏറ്റവും മേളിൽ കയറി നിന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ താത്ത് വെക്കാൻ പിന്നെ ഞാൻ ഇറങ്ങണം. അപ്പോൾ അത് കാരണം ഈ മിക്കവാറും ഹാങ്ങിങ് പോട്ടിനകത്ത് മണ്ണിടുക അല്ലെങ്കിൽ വളമിടുക ഒക്കെ ഇച്ചിരി പാടുള്ള കാര്യമാണ്. അപ്പം ദേ ഇതെന്റെ കേട്ടോ, ഇതെൻ്റെ സൈക്കോ പൂച്ച കാണിക്കുന്ന കണ്ടോ. ആ ഒരു കിളിക്കൂട് ഞാൻ വെട്ടി താഴെ ഇട്ടായിരുന്നു. ഇത്രയും നാളത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് അതിൻ്റെ സ്മെല്ല് വല്ലതും അടിച്ചിട്ടായിരിക്കും അത് അതിനെ കടിച്ച് കീറി എന്തൊക്കെയോ കാണിക്കുകയാണ്. എന്താണ്ട് വട്ട് പിടിച്ച പോലെ അത് എന്താണ്ടൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനത് കുറേ നാളതങ്ങനെ വെച്ച് കേട്ടോ, കളയാൻ മടിയായതുകൊണ്ട്. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു ഇനി അത് വല്ലാതെ ആയി, ഒരു വൃത്തികേട് പോലെ ആയി അത് അവിടെ ഇരിക്കുന്ന കണ്ടിട്ട്. അപ്പോൾ ഞാനതിനെ വെട്ടി താഴെ ഇട്ടു. അതിൻ്റെ കിളിയെല്ലാം അന്നേരം പറന്ന് പോയായിരുന്നു. അപ്പോൾ കിളിയൊന്നും ഇല്ല കേട്ടോ, ഇനി അവർ വന്നു പോകുന്നതൊന്നും അല്ല. ഇപ്പോൾ അത് യൂസേ ചെയ്യാതെ ഇട്ടിരുന്ന ഒരു കിളിക്കൂടാണ് കേട്ടോ. അല്ല ഇനി ഞാനത് വെട്ടിക്കളഞ്ഞാന്ന് വിചാരിക്കല്ലേ. അപ്പോൾ അത് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കാണുന്നത് കുഞ്ഞ് അതേ കിടന്നുള്ള ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇത് കഴിഞ്ഞ് ഞാൻ കുറച്ച് അവിടെ ക്ലീൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഈ മണി പ്ലാന്റിൻ്റെ വേര് ഏതൊക്കെ വഴി കൂടിയാണ് പോയിരിക്കുന്നതെന്നൊക്കെ ഞാൻ കാണുന്നത്. ശരിക്കും എനിക്ക് അതിശയമായി, ഇത്രമാത്രം അത് ഭിത്തിയിലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ ഇത് പിടിച്ച് കയറിയപ്പോൾ ഞാനതെല്ലാം അവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ തന്നെ ആ അവിടെ എല്ലാം പെയിൻറ്റ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് വലിച്ച് എടുക്കുന്ന കുറേയൊക്കെ ഇങ്ങനെ കയ്യിൽ നിന്ന് പൊട്ടി പൊട്ടി ഇങ്ങനെ പോരുന്നുണ്ടായിരുന്നു. ചിലതിൻ്റെയൊക്കെ അറ്റം കാണും തീരെ ഉണങ്ങി ഒരു അതിൻ്റെ മേളിലോട്ടുള്ള ലീഫൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നത്തില്ല ഇത് താഴെ ഇതിന് ഒരു ആരോഗ്യവുമില്ലാത്ത ഒരു നാര് പോലത്തെ ഒരു സാധനമാണെന്ന് തോന്നത്തില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു തരാം. കാരണം ഈ ഭിത്തിയിൽ ഇരിക്കുന്നതിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗം ഉണങ്ങിയ ഒരു വേര്, ഒരു വേരിൽ നിന്നാണ് അത് ബാക്കി മൊത്തം ഇങ്ങനെ നിൽക്കുന്നത്. എനിക്കത് ശരിക്കും അതിശയം തോന്നി. പിന്നെ അത് നല്ല ഭംഗിയാണ്. അത്രയും നല്ല വലിയ ഇലയൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ പോട്ടിലൊക്കെ വളർത്തുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നത് മതിലേലിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് നല്ല വലിയ ലീഫായിട്ട് വന്നിപ്പുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ വേര് ഉണങ്ങിയൊരു വേരാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ലീഫ് കണ്ടോ നല്ല ആരോഗ്യത്തോടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ കുറേ എല്ലാം വെട്ടി മാറ്റിയിട്ട് പിന്നെ കുറച്ച് അതിനകത്ത് വെക്കാൻ പറ്റുന്നതിനെയൊക്കെ ചുറ്റി അതിലോട്ട് വെച്ചു. ഇനിയും അവിടെ മതിലേ നിൽപ്പുണ്ട്. ഇനി അതെല്ലാം വലിച്ച് ഇങ്ങോട്ട് എടുത്ത് മാറ്റണം. കാരണം അതിന് മാത്രം ഉണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ വിചാരിച്ചു ആ ഹാങ്ങിങ് പോട്ട് എടുത്തിട്ട് അതിനകത്ത് കുറച്ചൊന്ന് വെട്ടിയെല്ലാം കളഞ്ഞ് ഇതിപ്പം പൊഴിഞ്ഞ് ഇതിൻ്റെ ഇല ഉണങ്ങി പൊഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് നാര് നാര് പോലെ നിൽക്കും. അപ്പോൾ ആ നാരെല്ലാം ഒന്ന് വെട്ടിക്കളഞ്ഞാലേ അതിനൊരു ഭംഗിയുള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് ശരിയാക്കി. പിന്നെ ഞാൻ ബോർഡർ plant, അത് ഗ്രാസ്, ബോർഡർ ഗ്രാസ് എൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ അതെല്ലാം ഉണങ്ങിപ്പോയി, കരിഞ്ഞു പോയി. അതിനെപ്പോഴും വെള്ളം വേണം, തണൽ വേണം. കുറച്ച് ചെറിയൊരു വെയിൽ മതി അത് കരിഞ്ഞു പോകാനായിട്ട്. അപ്പോൾ അതിപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കൊടുത്ത് കൊടുത്തിപ്പോൾ എൻ്റെ കയ്യിൽ ആകപ്പാടെ ഇപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ ചെറിയ ഇത് ഈ വലിപ്പത്തിലുള്ള പോട്ടിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആരോ വന്നെൻ്റെ അടുത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തായി കാണിച്ച് വെക്കുന്നത് എന്നുള്ളത്. അപ്പം ശരിക്കും എനിക്ക് എന്തോ ഒരു പനി അങ്ങനെയൊന്നുമല്ല, പക്ഷെ ഭയങ്കര ഒരു ക്ഷീണമോ എന്തോ ഒരു തളർച്ച പോലെയൊക്കെ ആയിരുന്നു. രാവിലെയൊക്കെ എഴുന്നേറ്റപ്പോൾ തീരെ വയ്യായിരുന്നു, ഭയങ്കര ബോഡി പെയിനും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ക്ഷീണം കൂടുമല്ലോ. അപ്പോൾ ജോലി ചെയ്യുവാണെങ്കിൽ ക്ഷീണം, എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ജോലി ചെയ്യുവാണെങ്കിൽ എനിക്ക് കുറേ ആശ്വാസം കിട്ടും. കിടക്കുമ്പം നമുക്കൊരു എന്തോ ഭയങ്കര ഒരു വയ്യാഴിക പോലെ തോന്നിക്കും. പയ്യെ എഴുന്നേറ്റ്, പക്ഷേ എനിക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ചെടിയൊന്നും നോക്കേണ്ട ഒരു മനസ്സ് തന്നെ ഇല്ലായിരുന്നു. കാരണം അത്ര എനിക്ക് വയ്യാതെ വന്നു. വീട്ടിലകത്തെ ജോലികളൊക്കെ ചെയ്തു, മുറ്റത്തോട്ട് ഇറങ്ങാനേ തോന്നിയില്ല. അപ്പം ഞാൻ മണി പ്ലാന്റൊക്കെ കുറേ എടുത്ത് വെച്ചതൊക്കെ എൻ്റേത് പോയി കേട്ടോ. പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ പിന്നെ ആ മണി plant എടുത്ത് വെച്ചത്. അപ്പോൾ ഇതെൻ്റെ ഈ ഒരു പോട്ടെന്ന് പറയുമ്പോൾ ചുറ്റും ഈ ഓർക്കിഡൊക്കെ നടാനായിട്ട് ഉണ്ട്, ഹോൾ ഹോളായിട്ടുള്ളതുണ്ടല്ലോ. അപ്പോൾ അത് ഇവിടെ എൻ്റെ കയ്യിൽ ഓർക്കിഡില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിനകത്ത് എന്തെങ്കിലും ഹാങ്ങിങ് പ്ലാന്റൊക്കെ ഇട്ടതിന് ശേഷം മതിലിൻ്റെ മേളിൽ കയറ്റി വെക്കാം, അപ്പം നിറച്ച് ചുറ്റും അങ്ങ് പടർന്ന് പിടിച്ചിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും എന്നൊക്കെ കരുതി ഞാൻ നട്ടു വെച്ചു. അതിനകത്തിപ്പം പുതിയ ചെറിയ ചെറിയ ലീഫൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. നന്നായിട്ട് ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. പിന്നെ അത് ഇതാദ്യം ഞാനിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മണ്ടയിൽ കൂടെയാണ് മണ്ണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ മിക്സ് ഉള്ളതുകൊണ്ട്, പോട്ടിംഗ് മിക്സ് ഉള്ളത് കൊണ്ട് എനിക്ക് എളുപ്പമുണ്ട്. അത് നല്ല പോട്ടിംഗ് മിക്സാണ് കേട്ടോ, പെട്ടെന്ന് ചെടിയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിലോട്ട് ഞാൻ പിന്നെ ഹാങ്ങിങ് പോട്ടിൽ തന്നെ ഉണ്ടായിരുന്നത് എടുത്ത് വെച്ചു. അതെല്ലാം ഉണങ്ങി കരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് കേട്ടോ അത് അത്രയും പാവം മോശമായിട്ടിരിക്കുമായിരുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ പിന്നെ നല്ലൊരു പോട്ടിംഗ് മിക്സൊക്കെ കിട്ടിയതാണ്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് വന്നോളും, കുഴപ്പമില്ല. പിന്നെ ഇപ്പോഴത്തെ വെയിലും ഭയങ്കരമല്ലേ, അപ്പോൾ വെള്ളം 2 നേരം കൊടുക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. അപ്പം അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തതേ ഇല്ല കേട്ടോ, ഓഫ് ചെയ്തു. പിന്നെ ഞാൻ തന്നെ കുറേ ഈ ചെടിയെല്ലാം വെട്ടിക്കളഞ്ഞു. വലുത് എപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് വെട്ടി ക്ലിയർ ചെയ്യാറാണ്, കാരണം മറ്റുള്ള ചെടികൾക്ക് വെയിൽ കിട്ടാത്തതുകൊണ്ട്. അതും ചെമ്പരത്തിയൊക്കെ കുറേ വെട്ടി ഒതുക്കി. പിന്നെ ഞാൻ ചെടികൾക്കെല്ലാം വെള്ളം കൊടുത്തു. അപ്പം ഒരുപാട് ജോലി, അതായത് രാവിലെ തുടങ്ങി ഒരു 11 മണിക്ക് തുടങ്ങിയ ജോലിയാണ് വൈകിട്ടൊരു 7 മണി വരെ ഞാൻ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ സന്ധ്യ നേരമായി. അപ്പോൾ എല്ലാം ഞാൻ അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി മാറ്റി വെച്ചു, വെക്കേണ്ട സ്ഥലത്തൊക്കെ വെച്ചു. പിന്നെ കുറേ മണി പ്ലാന്റൊക്കെ അന്നേരം തന്നെ ഒഴി ഒഴിവാക്കിയ കുറച്ച് പോട്ടുകളുണ്ടായിരുന്നല്ലോ, അതിലോട്ടൊക്കെ ഞാൻ വെറുതെ വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് മണ്ണും ഇട്ട് കൊടുത്തു. കാരണം ആ സമയമൊക്കെ ആയപ്പം തീരെ മേലാത്ത അവസ്ഥയിലോട്ട് വന്നായിരുന്നു. പിന്നെ സന്ധ്യയുമായി കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് തൂങ്ങി ഇങ്ങനെ താഴോട്ട് കിടന്നിരുന്നതിനെയൊക്കെ, കാരണം ഈ കാറൊക്കെ ഇറക്കുമ്പോൾ അത് ഗേറ്റ് തുറക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് വീണ്ടും മണ്ടയിലോട്ട് കയറ്റി വെച്ചു. പിന്നെ ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു. അങ്ങനെ അന്നത്തെ പണി അങ്ങനെ തീർന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.